ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങി സോഷ്യൽ മീഡിയ നിങ്ങൾ സ്ക്രോൾ ചെയ്യുമ്പോൾ മൂന്നാമത്തെയോ നാലാമത്തെയോ വീഡിയോ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ Divorce കേസുകളോ Divorce കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാവാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം തുടങ്ങി മുപ്പത്തഞ്ച് വർഷം വരെയും ഒന്നിച്ച് ജീവിച്ചവർ ബന്ധം വേർപിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുശാസ്ത്രപരമായി പറഞ്ഞാൽ വീടിന്റെ രണ്ട് ദിശകൾ ഇതിന് മുഖ്യ കാരണക്കാരനാകുന്നു. ആ രണ്ട് ദിശകളിൽ വരുന്ന വാസ്തുദോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതം തകിടം മറിക്കുന്നതും Divorce കേസുകളിലേക്ക് നിങ്ങളെ എത്തിച്ചു തീർക്കുന്നതും. ഏതെല്ലാമാണ് ആ രണ്ട് ദിശകൾ? ഒന്ന് കന്നിമൂലയും രണ്ട് വടക്ക് പടിഞ്ഞാറിന്റെ വടക്ക് ദിശയും. ഈ രണ്ടു ദിശകൾ നമ്മളുടെ ബന്ധങ്ങൾ വളരെയധികം സ്ട്രോങ് ആക്കാനും നിലനിർത്താനും സഹായിക്കുന്ന ദിശകളാണ്. ഈ ദിശയിൽ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതം തകിടം മറിച്ചുകൊണ്ടേയിരിക്കുന്നത്. കന്നിമൂല അഥവാ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരിക്കലും ബാത്റൂമുകളും കിച്ചണുകളും സെപ്റ്റിക് ടാങ്കുകളും മലിനജലക്കുഴികളും പച്ച നിറവും ചുമന്ന നിറവും വരാൻ പാടുള്ളതല്ല. വടക്ക് പടിഞ്ഞാറിന്റെ വടക്ക് ദിശയിൽ കിച്ചണുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, ബാത്റൂമുകൾ, മലിനജലക്കുഴികൾ മഞ്ഞ നിറവും ചുമന്ന നിറവും വരാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതം തകിടം മറിഞ്ഞിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഈ വാസ്തുദോഷങ്ങൾ മാറ്റി നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.